ഒരു സൗത്ത് അമേരിക്കൻ സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിരുന്നു. സ്റ്റീവൻ ജോവറ്റിക്കായിരിക്കും ആ താരം എന്നുള്ള അപ്ഡേറ്റുകളാണ് പിന്നീട് പുറത്തേക്ക് വന്നത്. എന്നാലിപ്പോൾ ആ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി മാർക്കസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് വേണ്ടത്ര പൈസ കൊടുക്കാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ ഇപ്പോൾ വിസമ്മതിച്ച് നിൽക്കുന്ന ഒരു കാര്യം എന്നുള്ളതാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇതൊരു ആരാധകൻ്റെ ചോദ്യത്തിലായിരുന്നു ഇപ്പോൾ മാർക്കസ് അങ്ങനെ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ താരം സ്റ്റീവൻ ജോവറ്റിക്കാണോ എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ലിസ്റ്റിൽ 3 താരങ്ങളാണുള്ളതെന്ന് അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിരുന്നു. എന്തായാലും നമ്മൾ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കിയാൽ സൗത്ത് അമേരിക്കൻ സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ കുറവാണെന്നാണ് മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി മാർക്കസ് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരം ആവശ്യപ്പെടുന്നത്ര പണം കൊടുക്കാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ കയ്യിലില്ല, അത്ര സാമ്പത്തികം ബ്ലാസ്റ്റേഴ്സിൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെയാണ് താരം വരാനിപ്പോൾ വിസമ്മതിച്ച് നിൽക്കുന്നത്. ഈ പുതിയ ഓഫർ കാണാം ആ താരത്തിന് നൽകി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നാലേ ആ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയുള്ളൂ. എന്തായാലും നാളെ രാത്രിയോടുകൂടി പുതിയ സ്ട്രൈക്കറിൻ്റെ ഒരു അപ്ഡേറ്റ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മാർക്കസ് നൽകുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ രാത്രിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഏത് പുതിയ സ്ട്രൈക്കറായിരിക്കും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ആ സൗത്ത് അമേരിക്കൻ സ്ട്രൈക്കർ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണ്.